ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗായ്സ്, നമ്മള് ചങ്ങനോളത്താണുള്ളത്.
യെസ്, സ്ട്രൈക്കളവ്.
നമ്മൾ ചായ കുടിച്ചത്.
Yes, Amna, Siyab, ഹായ്.
അച്ഛനായി പറയും, എല്ലാവരും പറയും. ഇന്നത്തെ ദിവസം ആകെ മൂഞ്ചി കുത്തിരിക്കുമ്പോഴാണ് അമ്മ വന്നത്.
യെസ്, ഉറക്കന
അങ്ങനെ അമ്മനെ വിളിച്ച് നമ്മൾ പുറത്തിറങ്ങി.
ഗായ്സ്.
പോവാലോ.
ഇതെന്താണ്? ഓ, ഇതാണ് ദുബായ്ക്കാരൻ സിയാഫ്.
ഇനി തൊള്ള തുറന്നാ.
അമ്ന എന്തെങ്കിലും പറയും, എന്താണ് പറയാനുള്ളത്?
ഞാനൊന്നും പറയാറില്ല.
ഇത് വരൂട്ടാ, വൈറലാവും.
അമ്മ ഭയങ്കര ഷൈ ആണ്, അമ്മ ഭയങ്കര ക്യാമറ ഷൈ ആണ്. എന്നെ പോലെയല്ല.
ഇൻട്രോവേർട്ട് ആണ്.
സൈക്കിൾ പറയുമ്പോ കൊറേ കാലത്തിന്
കുറച്ച് ഉറക്കനെ പറ, എന്റെ ഫോണ് ഇതില്ല.
മൈക്കൊന്നുമില്ല.
പറ പറ, ഉറക്കനെ പറ.
കൊറേ ഇത്ര സൂമിങ് വേണ്ട.
ആ,
കൊറേ കാലത്തിന് ശേഷം ഹാരിബിനെ കാണാൻ, ഹാരിബിന്റെ സന്തോഷം കൊണ്ട് എനിക്ക് എന്താ ചെയ്യാ, കണ്ണൊക്കെ നിറഞ്ഞു പോയി.
ഗൈസ്,
ഹാരിബിനെ മാത്രം രാവിലെ മുതൽ ഞാൻ കൊണ്ടുനടക്കണ ഹാരിബിനെ കുറെ കാലമായിട്ട് കണ്ടിട്ടുണ്ടെന്ന്.
ആക്ച്വലി നമ്മൾ ഇന്ന് അതിരപ്പള്ളി പോകാനായിരുന്നു പ്ലാന്.
അത് ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട്.
പക്ഷെ അത് സാഹചര്യം കൊണ്ട് പോകാൻ പറ്റിയില്ല.
നടന്നില്ല.
ചായക്കട ബാക്കി കാണിച്ചു കൊടുക്കും സീനറി.
വാവ്, കേരള.
വാവ്,
പക്ഷെ ആതിരപ്പള്ളി ആണെങ്കിലും ചായക്കടവാണെങ്കിലും
പക്ഷെ ഇതാണ്,
ആതിരപ്പള്ളി, അതിരപ്പള്ളി
അതന്നെ, അതാണ്
it's not about the place, it's about the
people.
People.
yes. എവിടെ? ആ പറയ്.
ഗൈസ്, നമുക്ക് അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഏരിയയിൽ വന്നിട്ട് എനിക്ക് ഓർമ്മ ഉണ്ട്, നമ്മൾ പണ്ട് അവിടെ നിന്നിട്ട് ഷിയാഫ് വെള്ളത്തിൽ പോയി.
കയ്യി.
അതൊക്കെ ഒരു കാലം. ഇതാ ഗൈസ്, അവിടെ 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 ആ പിള്ളേര് തന്നെ.
ആ ഗൈസ്,
പിള്ളേര്,
അതുപോലെ നമുക്കൊരു കാലം ഉണ്ടായിരുന്നു.
ഗൈസ്,
ആ പെൺപിള്ളേരെ പോലെ
ഷിയാഫ് പാവാടൊക്കെ ഇട്ടിട്ട് പണ്ട്
ഇവ മാറിയതാണ്.
കൊച്ചിയിലൊരു കാലം ഉണ്ടായിരുന്നു.
ഇതൊക്കെ യൂട്യൂബിൽ
നിങ്ങളെല്ലാരും പാലപ്പെട്ടി ആക്കി തരില്ലേ?
പാലപ്പറ്റിയാ.
പാലപ്പെട്ടിയാ.
മുതൽ അങ്ങോട്ട് പോണത്.
ഒരു മണ്ടനവിടെ ഒഴുക്കുണ്ടാണ് പാടത്ത് ചോദിച്ചു. അതാണ് ചോപ്പ് ഡ്രസ് ഇട്ട മണ്ടൻ. എന്താലേ ഇതാ ഈ മണ്ടൻ.
ഓടിക്കണ ഞാൻ ഓടിടാ, ഞാൻ ഓടിടാ.
നമുക്ക് നല്ല ഫോട്ടോ എടുക്കാം.
പ്രിപ്പയർഡ് ആയിട്ടടാ.
ഉറങ്ങിയിട്ടില്ല ഞാന്, അറിയോ?
ഓ
മനസ്സിലതൊക്കെയോ മനസ്സിലതൊക്കെയോ.
ഓ, ഞാനൊരു
ഞാൻ പണ്ടതുപോലെ ഷിയാഫിന് ഡബ് ചെയ്തായിരുന്നു. ഷിയാഫ് സൂപ്പർ മാർക്കറ്റൊക്കെ പോകുമ്പോ
ഞാൻ ദുബായിട്ട് പോകുമ്പോ
ഈ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് സാധനമൊക്കെ എടുക്കും മറ്റേ. അപ്പൊ ഞങ്ങള് ഞാനും നോയ്സും ആ കൗണ്ടറിനവിടെ നിൽക്കണ്ടാവും. ഞാൻ എനിക്ക് ഡബ് ചെയ്യും. ഷിയാഫ് പോയിട്ട് ആ ഈ ബ്രെഡ് ഇത് ദുബായിത്തെ ബ്രെഡിന്റെ അത്ര അങ്ങനെ ഓർമ്മ ലുലൂന്ന് ലുലൂന്ന് കൊക്കക്കോള എടുത്തിട്ടാണ്.
ഓർമ്മ, നിങ്ങൾ രണ്ടുപേരും അവിടെ നിന്നെ നോക്കണത്.
കൊക്കക്കോള ദുബായത്തെ കൊക്കക്കോള അത്ര.
ചിരിക്കാൻ വയ്യ.
പ്ലസ് ടു ടൈമിൽ.
അല്ല, ഇതൊക്കെ ചിരിക്കണ മാത്രല്ല വീഡിയോയില്.
അങ്ങനല്ല, അതിന്ന് എന്നിട്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് അത് എടുത്തത്.
എന്ത്
ഏത്
അത് കഴിഞ്ഞിട്ടാണ് നമ്മള് മറ്റേ എടുത്തത്, ഏത് ഗോഡ്സ് ലോൺലി മാൻ.
ഗോഡ്സ് ലോൺലി മാൻ.
അവിടെയാണ് നമ്മുടെ ചരിത്രം.
അതില്ലേ? പക്ഷെ വാളാർ
മോഗ്ലീസ് പൊട്ടിയതുകൊണ്ടാണല്ലോ നമുക്ക് ഇതുണ്ടാക്കാൻ മോട്ടിവേഷൻ ആയത്.
വളരല്ല, ഇതെടുക്കാനുള്ള ഒരു മോട്ടിവേഷൻ വന്നത്.
നായകനല്ല, ഡയറക്ടർ.
നായകന് ഇയ്യന്നില്ലേ?
ഞാൻ
ഏതിന്റെ? ഗോഡ്സ് ലോൺലി മാന്റെ.
അതിലെ കഥ എന്താ?
അല്ല, വളാർ മോഗ്ലിസ്.
കഥ എന്താ?
കഥ എന്താന്ന് വെച്ചാല് ഞങ്ങൾക്ക് അഭിനയിച്ച ഞങ്ങൾക്ക് എനിക്കറിയാം.
അത് ഈ മൂന്ന്
ഈ അഭിനയിച്ചില്ലേ ശവം മരിച്ചെടുക്കണ ഒരു റോള്.
ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
ആ ഇത് ഇത് ഷിയാബിന്റെ വീട്ടിലല്ലേ ഇതെടുത്ത്?
ശവോ? അല്ലല്ലല്ല,
ഫർസിയാണ് കില്ലർ ഇതില്, റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട്.
അത് പറയില്ല, സർപ്രൈസ് ആണ്.
അത് കാണുന്നവർക്കാണ് അതിന്റെ ഒരു ത്രില്ല്.
അത് ട്വിസ്റ്റാണ്, അതാണ് ട്വിസ്റ്റ്.
ട്വിസ്റ്റാണ്.
കുറച്ചൊക്കെ അഭിനയിക്കോ?
അതിപ്പോ പുറത്തിറങ്ങി ഇപ്പൊ പോയിട്ടാവും.
10th C ഒരു
ഗായ്സ്, ഇന്ന് നമ്മളോടൊപ്പം വ്ളോഗിലുള്ളത് 10th സീല് തന്നെ അൻഫാസുദ്ദീൻ ആൻഡ് അമ്നുട്ടി.
കൂടി ചേർന്ന് 10th നിന്നും
ഒരു
ഇത് പറയുമ്പോ ഒരു നമ്മൾ അൻസാറില് 10th പഠിച്ചിരുന്ന ടൈമാണ്.
എല്ലാവർക്കും ഒരു കുട്ട
പറയുമ്പോ ഒരു ക്രിഞ്ച് ലോകം അല്ലെ, ഒരു ക്രിഞ്ച് ലോകം തന്നെയായിരുന്നു അവരുടെ
ആ
ആ
ക്ലാസ് എന്ന് പറയണത്.
ഇവരുടെ ക്ലാസ് ആയിരുന്നു അതിനെക്കാട്ടും വലിയ ലോകം.
ഏത്
ടെൻത്ത് സീഡ് അത്ര വൈബോ ഒരു ക്ലാസ്സിലും ഉണ്ടായിരുന്നില്ല.
പെണ്ണുങ്ങൾ പെണ്ണ് കേസുണ്ടോ അവിടെ 10th day.
ഏയ് ഇത് കുടുംബക്കാരെ കാണുന്ന വ്ളോഗാണ്. അങ്ങനെ പെണ്ണ്
ആ അതെന്താ, പക്ഷെ ഇവരുടെ ക്ലാസ് അങ്ങനെയല്ലായിരുന്നല്ലോ.
മാന്യമായിട്ട് സംസാരിക്കണം, മാന്യമായിട്ട്.
അതെ
ഞാൻ മാന്യമായിട്ടാണ് സംസാരിച്ചത്.
മാന്യത പെടുന്നു.
അതെ, അതിന് ഞങ്ങളെ ക്ലാസ് ആയിരുന്നു 10th B.
ആ അതാ മാന്യം. അങ്ങനെ ക്ലാസ് ഉള്ള ആരും ആർക്കും അറിയില്ല.
അങ്ങനെ ക്ലാസ് ആർക്കും അറിയില്ല.
പക്ഷെ ആ ക്ലാസ്സില് ഹാരിബ് ഇങ്ങനെ മുഴങ്ങും.
ആരിബ്.
കുറച്ച്
സിയാനെ ഇത്ര ഓവറാക്കണ എന്തിനാ?
പെട്ടെന്ന്
അത് ചാടലട്ടാ.
മറ്റേ പാട്ടിലടാ
ഇത് മറ്റേ പൊട്ടന്മാര്.
അല്ലേ?
ഗായ്സ്, അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye bye.
എടാ നടക്കില്ല.